കോഴിക്കോടിനെ ഇളക്കിമറിച്ച് വേടൻ. നരിവേട്ട എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കോഴിക്കോട് ബീച്ചിലെത്തിയ വേടനായി ആരാധകർ കാത്തിരുന്നത് മണിക്കൂറുകളോളമാണ്. ക്രമസമാധാന പ്രശ്നം ഒഴിവാക്കാനായി വേടൻ നഗരത്തിലെത്തുന്ന വിവരം സംഘാടകർ ഉച്ചയ്ക്ക് ശേഷമാണ് അറിയിച്ചതെങ്കിലും വിവരമറിഞ്ഞ് വിവിധ ഇടങ്ങളിൽ നിന്നും നിരവധി പേരാണ് ബീച്ചിൽ എത്തിയത്.
നരിവേട്ട സിനിമയുടെ ഭാഗമായി നടത്തിയ സിനിമാ പ്രമോഷന് പറഞ്ഞ സമയം ആറായിരുന്നെങ്കിലും പോസ്റ്ററിൽ വേടന്റെ ചിത്രം കണ്ടതോടുകൂടി ആളുകൾ അഞ്ചരയോടുകൂടി തന്നെ ഇരിപ്പിടമുറപ്പിച്ചു. പിന്നീട് വേടനായുള്ള കാത്തിരിപ്പ്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ആരാധകർ പിന്നോട്ടാഞ്ഞില്ല. ക്ഷമയോടെ എട്ട് മണിവരെ ഒരേ നിൽപ്പ്. വേടന്റെ നഗരത്തിലെ പരിപാടിയിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാതിരിക്കാനായി കനത്ത പോലീസ് സന്നാഹവും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വേടനെ കണ്ടതോടുകൂടി ആവേശം ഇരട്ടിയായി. സിനിമാ പ്രമോഷൻ എത്തിയതാണെങ്കിലും വേടൻ പാട്ടുപാടിയിട്ട് പോയാൽ മതിയെന്ന് കാണികളും. വേടൻ ഒരു പാട്ട് മാത്രം പാടി നിർത്തിയതോടെ കാണികൾ ബഹളം വെക്കുകയായിരുന്നു. സമയക്കുറവ് മൂലം വേടൻ വേദി വിട്ടു. ഇതോടെ ആരാധകരും ഒപ്പം കൂടി. ക്രമസമാധാന പ്രശ്നം ഒഴിവാക്കാനായി വേടൻ നഗരത്തിലെത്തുന്ന വിവരം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് സംഘാടകർ പുറത്തുവിട്ടത്. എന്നിട്ടും ബീച്ചിൽ രണ്ടായിരത്തിലധികം ആളുകളാണ് എത്തിയിട്ടുണ്ടായിരുന്നത്.
ഓരോ ചെടിക്കും ഓരോ ഉയിര്, അതിനീരോടും വേരിനും ഒരു ഉയിര്, മനിതനുയിരും ഒരുപോലല്ലേ, അത് പുരിയാൻ ഇനിയും നാൾ നീളല്ലേ. ഓരോ കഥയ്ക്കും ഓരോ പൊരുള്, എന്റെ നീറും കഥയ്ക്കുമേലെ ഇരുൾ.
Kerala Vision News, Kozhikode.